നമസ്കാരം, zodiac മീഡിയയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2025 ഏപ്രിൽ മാസത്തെ അനിഴ നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. അനിഴ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ലൊരു മാസമാണിത്. കാരണം എന്താ വെച്ചാൽ ഈ മാസത്തിൽ വരുമാനം വർദ്ധിക്കാനുള്ള യോഗമുള്ള മാസമാണ്. പൂർവ്വപുണ്യ സ്ഥാനാധിപത്യം വഹിച്ച് ധനകാരകനും ധനാധിപതിയായിരിക്കുന്ന വ്യാഴം ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് സാമ്പത്തികമായി ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ നല്ല അഭിവൃദ്ധി ഉണ്ടാകാനായിട്ട് യോഗമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ നല്ല മാനസികമായിട്ടുള്ള സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ്. വരുമാനം നല്ല രീതിയിൽ വർദ്ധിപ്പിക്കാനും ചെലവ് നിയന്ത്രിക്കാനൊക്കെ കഴിയുന്നൊരു മാസമാണ്. ലഗ്നാൽ നിവർത്തി സ്ഥാനാധിപതി ലഗ്നത്തിൻ്റെ അഞ്ചാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ബുധശുക്ര യോഗമാണ്. അതേപോലെ തന്നെ കണ്ടകശനിയുടെ ദോഷം മാറി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ഗുണം. അപ്പോൾ കണ്ടകശനിയുടെ ഒരു ദോഷമുള്ളത് കാരണം കൊണ്ട് ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന ഗുണം കിട്ടാതിരിക്കുക, നല്ല ഉത്സാഹത്തോടു കൂടി പ്രവൃത്തി എടുത്താലും ഫലം കിട്ടുമ്പം പ്രതിഫലം നമുക്ക് പ്രതീക്ഷിക്കുന്നത്ര ഉണ്ടാകാതിരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമായിരുന്നു. അപ്പോൾ അത് അനുകൂലമായിരിക്കുന്ന ഒരവസ്ഥ ശനിയുടെ മാറ്റം വന്നപ്പോൾ വന്നു. പുതിയ പ്രേമബന്ധങ്ങൾ ഉടലെടുക്കുക, പുതിയ കല്യാണ ആലോചനകളൊക്കെ പൂർത്തീകരിക്കാനായിട്ട് സാധിക്കുക, ഇങ്ങനെയൊക്കെയുള്ള അനുകൂലമായിരിക്കുന്ന ഗുണം കൂടി പറയണം. കാരണം നിവർത്തി സ്ഥാനാധിപതിയായിരിക്കുന്ന ശുക്രന് ഉച്ചബലവാനായിട്ടാണ് അഞ്ചാം ഭാവത്തിൽ പോയി നിൽക്കുന്നത്. അപ്പം 5, 7 ഭാവാധിപന്മാർ പരിവർത്തന യോഗം ചെയ്ത് നിൽക്കുന്നത് കാരണം കൊണ്ട് ദാമ്പത്യ സംബന്ധമായിട്ട് ഗുണമനുഭവിക്കാനും വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കാനും യോഗമുള്ള സമയമാണ്. അതേപോലെ തന്നെ എല്ലാ ഭൗതികമായിരിക്കുന്ന സുഖങ്ങളും അനുഭവിക്കാനും മാനസികമായിട്ടുള്ള സന്തോഷം അനുഭവിക്കാനും യോഗമുണ്ട്. വീട് മോടി പിടിപ്പിക്കുക പോലെയുള്ള കാര്യങ്ങൾ, തറവാട് സ്വത്ത് കൈവശം വരിക പോലെയുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്. അപ്പോൾ 14-ാം തീയതി വരെ കർമ്മസംബന്ധമായിട്ട് ദോഷമില്ല, അഞ്ചാം ഭാവത്തിലാണ്. പക്ഷേ എങ്കിൽ പോലും 14-ാം തീയതിക്ക് ശേഷം സൂര്യൻ ഉച്ചബലവാനായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ കർമാധിപതി ഉച്ചബലവാനായിട്ട് വരുമ്പോൾ തൊഴിലിൽ വളരെ അഭിവൃദ്ധിയും ഉയർച്ചയും ഉണ്ടാകാനുള്ളൊരു യോഗമാണ് കാണുന്നത്. എന്നാലും ലാഭസ്ഥാനത്ത് ഘനകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്നത് കാരണം കൊണ്ട് പ്രതീക്ഷിക്കുന്ന വരുമാനം ചില സമയത്ത് കിട്ടാതെ ഇരിക്കാനുള്ളൊരു സാധ്യത കുറച്ച് കൂടുതലുണ്ട്. ലഗ്നാധിപതി പിന്നെ ഭാഗ്യസ്ഥാനത്താണ് നിൽക്കുന്നത്. നീചത്തിൽ നിൽക്കുന്ന കാരണം നീചഭംഗ ചക്രവർത്തി യോഗം ചെയ്ത് നിൽക്കുന്നത് കാരണം കൊണ്ടും കുറച്ചൊരു അലച്ചിലും കഷ്ടപ്പാടും പിന്നെ മാസം ആദ്യം ഉണ്ടെങ്കിലും അതിനുശേഷം നല്ല രീതിയിലുള്ള ഉയർച്ചയും അഭിവൃദ്ധിയും ഉണ്ടാകാനും യോഗമുണ്ട്. ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന ലാഭം കിട്ടാനായിട്ട് യോഗമുണ്ട്. നല്ല സുഹൃത്ത് ബന്ധങ്ങൾ അനുഭവപ്പെടാനായിട്ട് യോഗമുണ്ട്. കുടുംബസുഖം അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്.
വിദ്യാർത്ഥികൾക്ക് പഠനത്തിൻ്റെ കാര്യത്തിൽ അനുകൂല അവസ്ഥയുണ്ടാകും. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് നല്ല തൊഴിൽ കിട്ടാൻ യോഗമുണ്ട്. ഗവൺമെൻറ് ജോലി അന്വേഷിച്ച് ഇപ്പോൾ ലിസ്റ്റിലൊക്കെ പേര് വന്നവർക്ക് ജോലി കിട്ടാനായിട്ട് യോഗമുള്ളൊരു സമയം കൂടിയാണ്. അപ്പോൾ ഏത് പ്രകാരത്തിൽ ചിന്തിച്ചാലും അനിഴം നക്ഷത്രക്കാർക്ക് സാമ്പത്തികമായിരിക്കുന്ന വർധനവും മാനസികമായിരിക്കുന്ന സന്തോഷവും അനുഭവിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ കുടുംബസുഖവും അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. സുഹൃത്ത് ഗുണം അനുഭവിക്കാനായിട്ട് യോഗമുള്ള ഒരു സമയമാണ്. എങ്കിലും നന്നായിട്ട് പ്രാർത്ഥിച്ച് ദോഷങ്ങളുണ്ടെങ്കിൽ തടസ്സങ്ങൾക്ക് പരിഹാരം വരുത്താനായിട്ട് ശ്രദ്ധിക്കുക.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.